യഹോവയുടെ കൽപ്പന അനുസരിക്കുന്ന പോലെ ഹോമയാഗങ്ങളും ഹനനയാഗങ്ങളും യഹോവയ്ക്ക് പ്രസാദമാകുമോ? ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. 1 ശമൂവേൽ 15-ാം അധ്യായം 22-ാമത്തെ വാക്യം. ഇതിൻ്റെ പശ്ചാത്തലം ശൗൽ അമലേക്യരുമായുള്ള യുദ്ധത്തിൽ ദൈവകൽപ്പനയെ ലംഘിച്ച് ഉത്തമമായതിനെ ഒക്കെയും നിർമൂലമാക്കുവാൻ മനസ്സില്ലാതെ സൂക്ഷിച്ച സംഭവമാണ്. അനുസരിക്കുന്ന യാഗത്തേക്കാൾ ഉത്തമമെന്നാണ് നാം വായിച്ചത്. മറ്റെല്ലാ ഗുണങ്ങളിലും അധികമായി ദൈവത്തോടുള്ള അനുസരണം മാനിക്കപ്പെടുന്നു. വചനത്തിലുടനീളം എല്ലാ മൃഗങ്ങളും കാറ്റും കടലും പോലും അവരുടെ ജന്മവാസനയ്ക്കെതിരായി കഷ്ടം സഹിക്കുകയും ജീവൻ പോലും പണയപ്പെടുത്തുകയും ചെയ്ത് ദൈവത്തെ അനുസരിക്കുന്നവരായി കാണാം. നോഹയുടെ പെട്ടകത്തിൽ പലവിധ മൃഗങ്ങളും പക്ഷിജാലങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ അവയെല്ലാം ഒന്നിച്ച് പാർത്തു. ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നവർക്ക് പോലും ഇതുപോലൊരു ആസ്വാദ്യകരമായ കൂട്ടായ്മ അനുഭവിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനാകുമോ? ക്ഷാമത്തിൻ്റെ ഉച്ചകോടിയിലായിരുന്ന പ്രവാചകന് ദിവസം 2 നേരം മിഷ്ടാന്ത ഭോജനം നൽകുവാൻ വേണ്ടിയാണ് ദൈവം കാക്കയോട് കൽപ്പിച്ചത്. എന്നിട്ടും കാക്ക അത് അനുസരിച്ചു. 1 രാജാക്കന്മാർ 17-ാം അധ്യായം 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. മനുഷ്യരായ നമ്മൾ എത്ര പേർ സാമ്പത്തിക പ്രതിസന്ധിയിൽ ദൈവവേലയും ദൈവദാസന്മാരെയും സഹായിക്കും? ഒരു പിന്മാറ്റക്കാരനായ യോനയെ അയാൾ അനുതപിച്ച് ദൈവത്തോട് നിരപ്പാകുന്നവരെ തൻ്റെ വയറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ട് സഹിച്ച ഒരു തിമിംഗലത്തെക്കുറിച്ച് ചിന്തിക്കാനാകുമോ? പത്രോസിൻ്റെ ചൂണ്ടയിൽ കുടുങ്ങിയ ഒരു ചെറുമത്സ്യം തൻ്റെ യജമാന്റെ കൽപ്പന അനുസരിക്കുവാൻ എത്ര മനസ്സോടെ തൻ്റെ വായിലെ നാണയം സമർപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 27-ാമത്തെ വാക്യം. തങ്ങളുടെ യജമാനു വേണ്ടി പ്രയോജനമുള്ളവരാകുവാൻ ഈ മൃഗങ്ങളും മത്സ്യങ്ങളും പക്ഷികളുമൊക്കെ എത്ര അനുസരണം കാട്ടുന്നു. എന്നാൽ അവയ്ക്കൊന്നിനും നിത്യജീവൻ വാഗ്ദത്തം ചെയ്തിട്ടില്ല. നിത്യജീവനും സ്വർഗത്തിലെ ഭവനവും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിലും എത്ര അനുസരണമില്ലാത്ത ജീവികളാണ് മനുഷ്യർ എന്നോർക്കുക. GK Chesterton എന്ന പ്രശസ്തനായ ചിന്തകൻ ഇങ്ങനെ എഴുതി: നാം വന്യമൃഗങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, എന്നാൽ മനുഷ്യനാണ് ഏറ്റവും വലിയ വന്യമൃഗം. ഏത് തിന്മയും ചെയ്യുവാൻ മടിയില്ലാത്തവരായി ഇന്നത്തെ മനുഷ്യർ മാറിയിരിക്കുന്നു. വിശ്വാസികളെന്നോ അവിശ്വാസികളെന്നോ വ്യത്യാസമില്ല. ദൈവഭയം മനുഷ്യനിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു.
ഏത് തിന്മയുടെയും ഉറവിടം സാത്താന്യമാണ്. ദൈവത്തെ ഭയപ്പെട്ട് ദൈവവഴിയിൽ ജീവിക്കാനിടയാകുന്നില്ലെങ്കിൽ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയായി ന്യായവിധിയുടെ കാറ്റ് അയക്കുമെന്ന് ചിന്തിച്ചു കൊള്ളുക. ദൈവത്തോടൊപ്പം നടക്കുവാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും അനുസരണത്തേക്കാൾ വലിയ മറ്റൊരു നന്മയില്ല. അനുസരണമില്ലാത്തവന് നിർമ്മലനോ സത്യസന്ധനോ ആയിരിക്കുവാനും ദൈവത്തിന് പ്രസാദകരമായി ജീവിക്കാനും സാധിക്കുകയില്ല. ആകയാൽ ദൈവം കൽപ്പിക്കുന്ന എന്തും വ്യവസ്ഥ കൂടാതെ ചോദ്യം ചെയ്യാതെ അനുസരിക്കുന്നവരായി നമുക്ക് തീരാം. ദൈവം നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന എന്തും നമ്മുടെ നന്മയ്ക്കാണെന്ന് നാം തിരിച്ചറിയാം. ഈ നന്മ എന്തെന്നിപ്പോൾ അറിയുന്നില്ലെങ്കിലും പിന്നീടത് വെളിവായി വരും. നമ്മുടെ ദൈവം ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായി നമ്മുടെ കൂടെ ഇരിക്കും. ആ ദൈവത്തിൽ ശരണപ്പെടുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കും, നമ്മുടെ പാതകളെ നിരപ്പാക്കി തീർക്കും.